അപ്പോൾ നമ്മുടെ പാണ്ട വിത്ത് ബലൂൺസ് എന്ന cute ഐറ്റത്തിന് ശേഷം ഞാൻ ഇതാ വരുന്നു സൂപ്പർ cute ഡ്രോയിങ്ങുമായിട്ട്. ഇപ്പോൾ നമ്മൾ രണ്ട് ബേഴ്സിനാട്ടോ എടുത്തിട്ടുള്ളത്. സൂപ്പർ cute സാധനം തന്നെയാണ്. cuteness ഓവർലോഡഡ് എന്നൊക്കെ പറയുമല്ലോ, അങ്ങനെ ഒരു ഐറ്റം കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട്. ഇതും പിൻട്രസ്റ്റ് ഇൻസ്പയർഡ് കേട്ടോ. ഞാൻ വരയ്ക്കുന്ന എല്ലാം പിൻട്രസ്റ്റിൽ നോക്കിയാണ്, പിൻട്രസ്റ്റ് കോപ്പി ചെയ്തെന്നൊക്കെ പറയാം. പിന്നെ നമ്മളിപ്പോൾ ഫാഷനായിട്ട് പറയാറുള്ളത് പിൻട്രസ്റ്റ് ഇൻസ്പയർഡ് എന്നാണല്ലോ, എന്തായാലും ഇൻസ്പയർഡ് എന്നാണല്ലോ പറയാറുള്ളത്. അങ്ങനെ ഞാനും പറയുന്നത് പിൻട്രസ്റ്റ് ഇൻസ്പയർഡ് drawing ആണ്. ഇത്തരത്തിലുള്ള cute ഐറ്റംസ് ഒക്കെ കുറേ പേർക്ക് ഇഷ്ടമാണെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. നമ്മുടെ പാണ്ട വിത്ത് ബലൂൺസ് നല്ല റെസ്പോൺസ് ആയിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ പറഞ്ഞാൽ മതി. എന്നെക്കൊണ്ട് പറ്റുന്നതാണെങ്കിൽ ഞാൻ വരയ്ക്കുന്നതായിരിക്കും. ഞാൻ വലിയതായിട്ട് നന്നായിട്ട് വരയ്ക്കുന്ന ആളല്ല, ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എനിക്ക് പറ്റുന്നതാണെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും വരച്ച് വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ ഉറപ്പായിട്ടും കമൻറ്റ് പറയണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ അതായത് ബെയർ ബെസ്റ്റീസ് എങ്ങനെയുണ്ടെന്ന് പറയണം, ക്യൂട്ടാണോ അല്ലേന്ന് കമൻറ്റ് ഇടണേ. അപ്പോൾ ഓക്കെ, ബൈ.